श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम भद्र जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोगाभिराम जय श्रीराम राम राम रमणादगराम श्रीराम मम हृदि रमदां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीरामरमणीय विग्रह नमोऽस्तु दे नारायणाय नमो नारायणाय नमो നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ചാരികപ്പൈതൽ താനും വന്ദിച്ചുവന്ധ്യന്മാർ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധവിഘ്നങ്ങളെ വാരണം ചെയ്തിടുകാവോളം വന്ദിക്കുന്നേ അനാരദമിന്നുടേ നാവോതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമിന്നിയേ മുതാ നാവിൻമേൽ നടനം ചെയ്യേണാങ്കനെ യഥാകാനിഗംബരൻ വാരിജോദ്ഭവ മുഖ വാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്നപോലെ ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണുവിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം വിഷ്ണുജോദ്ഭവ സുതനന്ദന പുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്നിതന്മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങേൻ നാൻ മറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻ മുഖനുള്ളിൽ വളർത്തൊരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേ രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലവൻ മഹേശ്വരൻ ശ്രീമഹാദേവൻ പരമേശ്വരൻ മകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേ വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും വാരിജരാരാദിപ്രാണനാഥയും മമ വാരിജമകളായ ദേവി തുണയ്ക്കണം ൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാം സഞ്ജയം മമചേതോ ദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു വേദത്തിൻ വേദത്തിനാധാരണ ഭൂദേവപ്രവരന്മാർ തദ്വര ശാപാദികൾ വിഷ്ണുപ്രവരന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം പാദസേവകനായ ഭക്തനാം ദാസൻ ്രഹ്മപാദ ജനജ്ഞാനിനാദ്യനായുള്ളൊരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായ വണ്ണം ചൊല്ലീടുന്നേൻ വേദവേദാന് വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കണം सुरसंहदिपदि तदनु स्वाहापदि वरदन् पितृपदि निरुधि जलपदि तरसा सदागधि सदयं निधिपदि करुणानिधि पशुपति नक्षत्रपदि सुरवाहिनीपदि तनयं गणपति सुरवाहिनीपदि प्रमदभूतपदी ശ്രുതിവാക്യാത്മാദിന ഖേടാനപതി ജഗതി ചരാചരജാതികളായുള്ളോറും അഗതിയായോരടിയൻ അനുഗ്രഹിക്കണം അഗമേ സുഖമേ ഞാൻ വന്ദിക്കുന്നേ അഗ്രജൻ മമ സദാ വിദുഷാമഗ്രേ നിങ്ങൾ ഉൾക്കൊരു നിങ്ങൾഗരാമനാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളവരും ശ്രീരാമായണം പുരാരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടുധാത ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാ രാമായണം ചെയ്തു വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകിതൻ ാൾ വാണിടുക വണ്ണമെൻ നാവിൻമേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്തരിപ്പോൾ വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ അധ്യാത്മപ്രതീകമത്യന്തം ധ്യാത്മ രാമായണം ബ്രിട്ടീഷ് ശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം സിദ്ധിക്കും ജന്മം കൊണ്ടേ ഭക്തി കൈ കേട്ടുകൊള്ളുവിൻ ചൊല്ലിടുവനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം കഥ ുദ്ധിമത്തുക്കളായൊരിക്കുന്നിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും ധാത്രി ധാത്രീഭാരത്തി തീർപ്പാൻ ബ്രഹ്മാതി ദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബി ഭോഗി ഭോഗിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും ായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി ചാരികളായ രാവണാദികൾ തന്നെ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യ वेद्यना सीतापदि श्रीपादं वन्दिक्युन्नेन्